കേരളക്കരൊട്ടാകെ കാത്തിരിക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ ജൂൺ പത്തൊൻപതിന് നടക്കാനിരിക്കുന്നത്. ഇപ്പോൾ കേരളക്കരൊട്ടാകെ കാത്തിരിക്കുന്നു എന്നതിലുപരി ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിർണായകമാകുന്നത് ഈ തെരഞ്ഞെടുപ്പ് യു ഡി എഫിനും പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശനുമാണ്. കാര്യം വി ഡി സതീശൻ എടുത്തൊരു തീരുമാനമായിരുന്നു പി വി അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കരുത് എന്നുള്ളത്. ആ ഒരു തീരുമാനം ഇപ്പോൾ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന പല ആളുകളും ചിലപ്പോൾ യു ഡി എഫ് തോറ്റാൽ ഈ ഒരു ഈ ഒരു തീരുമാനത്തിന് എതിര് നിൽക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഹർഷ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിൽ ഒരു കറക്ഷൻ ഞാൻ പറയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും നിർണായകമാകുന്നത് പിണറായി വിജയനാണ്, ഇടതു സർക്കാരിനാണ്. അതിന്റെ കാരണമെന്ന് പറയുന്നത് എന്തുകൊണ്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായി എന്നുള്ളത് എല്ലാ മലയാളികൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
അതെ
പി വി അൻവർ എന്ന് പറയുന്ന കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്ന ഇടതു സഹയാത്രികനായ നിലമ്പൂരിന്റെ M L A, U D എഫിന്റെ തട്ടകമായിരുന്ന ഈ പറയപ്പെടുന്ന ആര്യാടൻ മുഹമ്മദിന്റെ കൈവശമുണ്ടായിരുന്ന നിലമ്പൂർ നിയോജക മണ്ഡലം, അത് ആദ്യ തവണ ആര്യാടൻ ഷൗക്കത്തിൻ ആര്യാടൻ ഷൗക്കത്ത് മത്സരത്തിന് വരുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുന്നു പരാജയപ്പെടുത്തു. രണ്ടാം തവണ മലപ്പുറത്തിന്റെ ഡി സി സി അധ്യക്ഷനായിട്ടുള്ള പ്രകാശേട്ടനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അൻവർ പിടിച്ചു നിർത്തിയ നിലമ്പൂർ മണ്ഡലം. ഈ നിലമ്പൂർ മണ്ഡലത്തിലെ എം എൽ എ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രത്യേകതയുണ്ട്. അതായത് പിണറായി വിജയനെ പിതൃതുല്യനായി കാണുകയും പിണറായി വിജയൻ ചെയ്യുന്ന നല്ലതിനെയും ചീത്തയ്ക്കുമെല്ലാം സോഷ്യൽ മീഡിയയിലടക്കം നേരിട്ടും എല്ലാ രീതിയിലുമുള്ള അറ്റാക്ക് ചെയ്ത് പിണറായി വിജയന് വേണ്ടി വാദിച്ചുകൊണ്ടിരുന്ന ഒരു എം എൽ എ ആയിരുന്നു പി വി അൻവർ. ആ പി വി അൻവർ പിണറായി വിജയനോടും പിണറായി വിജയന്റെ കുടുംബത്തിനോടും ഇടതുപക്ഷത്തിനോടും ഇടഞ്ഞ് പരസ്യ പ്രതികരണങ്ങൾ നടത്തി അവസാനം പുറത്തേക്ക് പോയി എം എൽ എ സ്ഥാനം രാജിവെച്ച് യു ഡി എഫ് ക്യാമ്പിലേക്ക് പോകാൻ ശ്രമിച്ച്, എന്നാൽ യു ഡി എഫിലും എടുക്കാതെ ഇടതുപക്ഷത്തും എടുക്കാതെ അവിടെ ഒരു നാലാം ശക്തിയായി നിലമ്പൂരിൽ പ്രചരണത്തിനിറങ്ങുന്നു. ആദ്യം പി വി അൻവർ പറഞ്ഞത് പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടമാണെങ്കിൽ ഇപ്പോൾ അത് സതീശനിസത്തിനെതിരെയുള്ള പോരാട്ടമാണെന്നൊക്കെയാണ് പി വി അൻവറോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ, മാത്രമല്ല ഈ പറഞ്ഞ വി ഡി സതീശൻ മുക്കാൽ പിണറായി ആണെന്ന് കൂടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു.
അതെ, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകളൊക്കെ കേൾക്കുമ്പോൾ എന്തൊരു അപക്വമായ സ്റ്റേറ്റ്മെന്റുകളാണെന്ന് തോന്നൽ എല്ലാവർക്കും ഉണ്ടാകുന്നുണ്ട്.
തോന്നാൻ. അതെ
അപ്പോൾ സ്വാഭാവികമായും നിലമ്പൂരിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എം സ്വരാജാണ്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ എം സ്വരാജിനവിടെ സ്ഥാനാർത്ഥി ആകേണ്ടി വന്നതാണ്. എം സ്വരാജിനെ പോലെ ഒരു സംസ്ഥാനത്തിന്റെ ഒരു മുതിർന്ന ഒരു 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 മുഖം, സി പി എമ്മിന്റെ ഒരു മുഖം എന്നൊക്കെ പറയാൻ പറ്റുന്ന എം സ്വരാജ് മത്സരത്തിനിറങ്ങിയ നിലമ്പൂരിൽ ഇടതുപക്ഷത്തിന് വിജയിക്കാൻ സാധിച്ചാൽ അത് പിണറായിസത്തിന്റെ വിജയമായി ഉയർത്തിക്കാട്ടപ്പെടും. അത് വരാൻ ആ അല്ല, പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുമെന്ന കാര്യത്തിൽ ഈ ഈ നാട്ടിൽ ആർക്കും സംശയമൊന്നുമില്ല.
അതെ, ഇനി അടുത്ത തെരഞ്ഞെടുപ്പിലും പിണറായി തന്നെയായിരിക്കും മുഖ്യമന്ത്രി എന്നുള്ള.
അതായത് അധികാരത്തിലെത്തിയാൽ പിണറായി വിജയൻ തന്നെയായിരിക്കും മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നും വേണ്ടാത്ത കാര്യം തന്നെയാണ്.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും നിലമ്പൂരിൽ ഇടതുപക്ഷത്തിന് ജയിച്ചാൽ ജയിക്കാൻ സാധിച്ചാൽ അത് സി പി എമ്മിന്റെ വലിയ സ്വീകാര്യതയുടെ കാര്യമായി കാണിക്കാൻ പറ്റുന്നൊരു പി ആർ സംവിധാനം ആർക്കുണ്ട്? ഇടതുപക്ഷ മുന്നണിക്കുമുണ്ട്, ഇവിടുത്തെ സർക്കാരിനുമുണ്ട്.
ഇടതുപക്ഷത്തിനുണ്ട്
അത് അതുകൊണ്ട് ഏറ്റവും കൂടുതൽ പ്രയോജനകരമാകുന്നത് ഇടതുപക്ഷത്തിനായിരിക്കും. മറിച്ച് ഇടതുപക്ഷം അവിടെ പരാജയപ്പെടുകയാണെങ്കിൽ അവർ പറയാൻ പോകുന്നത് അയ്യോ അത് വലിയ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, കോൺഗ്രസ് അവിടെ പിന്നെ വർഗീയത കളിച്ചതാണ്, ഈ പറയപ്പെടുന്ന എസ് ഡി പി യുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും മുസ്ലിം ലീഗിന്റെയും ഒക്കെ വോട്ട് പിടിച്ചുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന മുസ്ലിം കമ്മ്യൂണിറ്റി എന്നുള്ള സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് അവിടെ വർഗീയത കളിച്ചു എന്നൊക്കെ പറഞ്ഞ് നിസ്സാരവൽക്കരിക്കാൻ പറ്റുന്നൊരു സംവിധാനവും ആർക്കുണ്ട്? ഇടതുപക്ഷത്തിനുണ്ട്.
ഇടതുപക്ഷത്തിനുണ്ട്.
ഇനി ഇപ്പുറത്തേക്ക് വരൂ, ഈ പറയപ്പെടുന്ന യു ഡി എഫ് ക്യാമ്പിൽ യു ഡി എഫ് ക്യാമ്പിൽ കഴിഞ്ഞ അഞ്ചു വർഷം, അതായത് തുടർഭരണം ലഭിക്കില്ല, അതായത് കേരളത്തിന്റെ ഒരു സ്ഥിതിവിശേഷം അനുസരിച്ച് അഞ്ചു വർഷം ഒരാളെ പയറ്റും, അത് കഴിഞ്ഞ് അഞ്ചു വർഷം അടുത്ത ആളെ പരീക്ഷിക്കും എന്ന ചിന്താഗതിയിലാണ് യു ഡി എഫ് പോയിക്കൊണ്ടിരുന്നത്. രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഒരുപാട് അഴിമതി ആരോപണങ്ങളുമായി വന്നു. അത്രയും കാര്യക്ഷമമായി പ്രവർത്തിച്ചൊരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ സംഭവിച്ചെന്താ, പ്രതിപക്ഷ നേതാവിനൊപ്പം പാർട്ടി നിന്നില്ല എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്.
അതെ,
രമേശ് ചെന്നിത്തലയെ പണിയുക എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് യു ഡി എഫ് സംവിധാനം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അത് അവർ ഫലം കണ്ടു. തൊണ്ണൂറ്റിയൊൻപത് സീറ്റുകളുമായിട്ടാണ് പിണറായി വിജയൻ സർക്കാർ തുടർഭരണം ഉറപ്പിച്ചത്. നാൽപ്പത്തിയൊന്ന് സീറ്റുകളിലേക്ക് ഒരു ഒതുങ്ങേണ്ടി വന്ന യു ഡി എഫ് നാണം കെട്ട തോൽവിയാണ് യു ഡി എഫിനുണ്ടായത്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് മാറുന്നു, വി ഡി സതീശൻ വരുന്നു. പിന്നീട് വന്ന ഉപതെരഞ്ഞെടുപ്പുകളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് വി ഡി സതീശൻ പറഞ്ഞതാണ്, ഇത് ഞങ്ങളുടെ ഒരു ടീം വർക്കാണ്, ഞങ്ങളിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരാജയപ്പെട്ടാൽ അത് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്തമാണ്, വിജയിച്ചാൽ ഒരു ടീം വർക്കാണ്.
ടീമിന്റെ വർക്കാണെന്നുള്ളത്.
അവിടെ വി ഡി സതീശൻ പറയുമ്പോൾ വി ഡി സതീശന് നൂറ് ശതമാനം ഉറപ്പുണ്ട് തൃക്കാക്കര വിജയിക്കാൻ സാധിക്കുന്നത്. കാരണം എന്താ, തൃക്കാക്കര പി ടി തോമസിന്റെ മണ്ഡലമാണ്, എറണാകുളം കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന മണ്ഡലമാണ്, അവിടെ ജയിക്കും. ഭൂരിപക്ഷം എത്ര എന്നൊരു ചോദ്യം മാത്രമേ അവിടെ ബാക്കിയുള്ളൂ. പ്രത്യേകിച്ച് ഒരു സഹതാപതരം കൂടി അവിടെയുണ്ട്. ഇപ്പുറത്തെ പുതുപ്പള്ളിയിലേക്ക് വന്നപ്പോഴും ഉമ്മൻചാണ്ടി സാറിന്റെ പകരക്കാരനായി വരുന്ന ചാണ്ടി ഉമ്മൻ അവിടെയും വി ഡി സതീശന് നെഞ്ചും വിരിച്ചതെന്ന് പറയാൻ പറ്റും. എന്താ, പരാജയപ്പെട്ടാൽ അതിന്റെ പരാജയപ്പെടില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
പരാജയപ്പെട്ടാൽ അത് സ്വന്തം ഉത്തരവാദിത്തമാണെന്നുള്ളത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ട് തെരഞ്ഞെടുപ്പ് വരുന്നു, ഒന്ന് പാലക്കാടും വരുന്നു, ഒന്ന് ചേലക്കരയിലും വരുന്നു. പാലക്കാടും ഇത് തന്നെ അദ്ദേഹം ആവർത്തിക്കുന്നു. പാലക്കാട് വിജയിക്കുന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നും ഉണ്ടായില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ വിജയിക്കുന്നു. പക്ഷെ ചേലക്കരയിൽ നടത്തിയിട്ടില്ല.
അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം.
അത് എവിടെയും നടത്തിയിട്ടില്ല. നിലവിൽ ഇതുവരെ നമ്മളിത് സംസാരിക്കുന്നവരെ നിലമ്പൂരിൽ നടത്തിയിട്ടില്ല. ഇനി നടത്തുമെന്നുള്ള കാര്യത്തിൽ ആണ് നമ്മൾ കാത്തിരിക്കുന്നത്.
അതെ, അദ്ദേഹം നടത്തിയിട്ടില്ലെങ്കിൽ പോലും പല രാഷ്ട്രീയ നിരീക്ഷകരും ഇത് അങ്ങനെ വരുത്തി തീർക്കുന്നുണ്ട്.
അല്ല, അത് എന്തുകൊണ്ടാ മൂന്ന് തെരഞ്ഞെടുപ്പ് ഗോതകളിൽ ഇത് പറയുന്നു, നാലാമത്തത് പറയും എന്നുള്ള ചിന്തയിലാണ്.
അതെ,
പക്ഷേ അവിടെ പി വി അൻവർ എന്ന് പറയുന്ന രാഷ്ട്രീയ പുഴുക്കുത്തിനെ യു ഡി എഫ് സ്വീകരിച്ചില്ല എന്ന് പറയുന്നത് വി ഡി സതീശന്റെ നിലപാടായി ഞാൻ കണക്കാക്കുകയാണ്. വി ഡി സതീശൻ അങ്ങനെ ഒരു നിലപാടെടുത്തത്. അപ്പോൾ വി ഡി സതീശൻ ഒറ്റയ്ക്ക് നിലപാടെടുക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അല്ല കോൺഗ്രസ്. കാരണം കെ സി വേണുഗോപാൽ സംഘടനയുടെ ജനറൽ സെക്രട്ടറി, ഈ പി വി ഡി സതീശൻ ഇത് പറയുമ്പോഴും പി വി അൻവർ പറഞ്ഞ എന്താ, ഇനി പ്രതീക്ഷ ഉള്ളത് കെ സി വേണുഗോപാലാണ്. പക്ഷെ കെ സി വേണുഗോപാൽ അദ്ദേഹത്തെ കാണാൻ പോലും തയ്യാറായില്ല. അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് കൃത്യമായിട്ടറിയാം കെ സി വേണുഗോപാലിന്റെ മൗന സമ്മതത്തോടു കൂടിയാണ് വി ഡി സതീശൻ ഇങ്ങനെ ഒരു നിലപാടെടുത്തത് എന്നുള്ളത്.
തീരുമാനമെടുത്തത് എന്നുള്ളത്.
അല്ലെങ്കിൽ എന്താ, കേന്ദ്രത്തിൽ നിന്ന് വിളിച്ചു പറയാണ്, ഹൈക്കമാൻഡിൽ നിന്ന് വിളിച്ച് പറയാണ് അദ്ദേഹത്തെ അക്കോമഡേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ